ഹൈവത്ത് ബിൻ ശുറൈഹ് റളിയല്ലാഹു അൻഹു മിൻ കിബാരിൽ ഉലമ, ആലിമീങ്ങളിലെ ഏറ്റവും വലിയ പ്രഗത്ഭനായ ആലിമാണ്. ജനങ്ങൾക്ക് ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ഉമ്മ വന്നിട്ട് പറയും, യാ ഹൈവ, ഹൈവത്ത് ബിൻ ശുറൈഹ അൽഖി ശഈറ ലിദ്ദജാജ്, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റിട്ട് കൊടുക്കും മോനെ എന്ന് പറയും. ആലോചിച്ച് നോക്ക്, ഉസ്താദ് ദർസ് നടത്തിയ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങൾ 100 മുത്തഅല്ലിമീങ്ങൾ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉസ്താദ് വളരെ ഭവ്യതയോടുകൂടെ കിതാബ് ഓതി കൊടുക്കുമ്പോൾ വാതിൽക്ക വന്നിട്ട് ഉമ്മ പറയാ, ആരോട്? മുദരിസിനോട്. മുദരിസ് ഉമ്മാന്റെ മോനല്ലേ, മോനെ കോഴികൾക്ക് തീറ്റെടുത്ത് കൊടുത്തിട്ടില്ല, ഇട്ട് കൊടുക്കട്ടോ എന്ന് പറയുമ്പോൾ കിതാബ് പൂട്ടിവെച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ ഇറങ്ങിപ്പോയിരുന്ന മഹാനാണ് ഹൈവത്ത് ബിൻ ശുറൈഹ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഞാൻ മുദരിസാന്ന് ഉമ്മാക്ക് അറിയില്ലേ, ഞാൻ ഇവിടുത്തെ കാളീരാന്ന് ഉമ്മാക്ക് അറിയില്ലേ? അവിടെ നിന്നും ചോദ്യമല്ല, ഉമ്മാക്ക് മകനാണ്, ഉമ്മക്ക് മകനാണ്, അത് മതി. ഒരഹങ്കാരവും അവരോട് കാണിക്കരുത് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. കുട്ടികൾ പറയും, മക്കളോട് പറയും, ഉമ്മമാര് മോനെ ഒന്ന് അങ്ങാടി പിടിച്ചിട്ട് തക്കാളി കൊണ്ടുവാ, ഗസ്റ്റ് വരുന്നുണ്ട്, എന്തെങ്കിലും പാല് കൊണ്ടുവാ, എന്തെങ്കിലും മീറ്റ് വാങ്ങിച്ചിട്ട് വാ. പറയും, ഉമ്മ എനിക്ക് അസൈൻമെൻ്റാണ്, വേറെ എവിടെയും പറഞ്ഞേക്ക്. അപ്പം അനുജനോട് ചോദിക്കും, ഇളയ മോനോട്, മോനെ നീ പോയി കൊണ്ടുവരോ, എനിക്ക് ഹോംവർക്ക് ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു 10 മിനിറ്റ്, 20 മിനിറ്റ്, അരമണിക്കൂർ സ്വന്തം ഉമ്മക്ക് വേണ്ടി ചെലവഴിച്ചതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു കുഞ്ഞിന് വന്നിട്ടുള്ളത്. ആ ഒരു വാക്കനുസരിക്കാതിരുന്നതിൻ്റെ പേരിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ഏറെ കിട്ടിയിട്ടുണ്ട് മക്കളെ? ഞാൻ ചോദിക്കാൻ, സന്ദർഭവും നേരൊക്കെ നോക്കിയിട്ടല്ലേ മാതാപിതാക്കൾ അത് പറഞ്ഞിട്ടുണ്ടാവോ? നിസ്സാര കാരണം പറഞ്ഞ് എന്നെ കൊണ്ടാവില്ല, എന്നെ കൊണ്ടാവില്ലെന്ന് പറയുമ്പോൾ നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഹൈവത്ത് ബിൻ ശുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി ദർസിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് കോഴിക്ക് തീറ്റിട്ട് കൊടുക്കൂ എന്ന് തൻ്റെ ഉമ്മ പറയുമ്പോൾ ആ ഉമ്മയെ അനുസരിക്കാൻ ഒരു മടിയുമില്ലാതെ എഴുന്നേറ്റ് പോകുന്ന ഹൈവത്ത് ബിൻ ശുറൈഹ് റഹ്മത്തുള്ളാഹി. ഇതാണ് ഇസ്ലാം. ഈ ലെഗസിയാണ് ഇസ്ലാമിൻ്റെ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കൾച്ചർ, ഇതാണ് നമ്മുടെ വാല്യൂസ്. ഈ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. മറ്റു സംസ്കാരങ്ങൾക്കും നമ്മുടെ കൂടെയുള്ള നാനാവിധത്തിലുള്ള ജനങ്ങൾക്കും നമ്മൾ കൈമാറേണ്ടത് ഇതാണ്. മുസ്ലിമീങ്ങൾ വലിയൊരളവോളം മാതാപിതാക്കളെ നോക്കുന്നവരാണ്, ഞാനത് കുറച്ചു കാണുകയല്ല. വൃദ്ധസദനങ്ങളിൽ ഒരുപക്ഷെ മുസ്ലിം വീടുകളിലെ ഉമ്മമാരും ഉപ്പമാരും വളരെ കുറവായിരിക്കും.
അതൊക്കെ നമ്മുടെ ദീനിൻ്റെ അറിവുകൾ പണ്ഡിതന്മാരും വഅദിലും നമ്മുടെ മദ്രസയിലും ദർസിലുമൊക്കെ പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ധാരാളം ഉപകാരങ്ങളുണ്ട്. എന്നാലും നമ്മുടെ പുതിയ തലമുറയിലെ മക്കളോട് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നുകൂടെ മാതാപിതാക്കളോടുള്ള ബന്ധം ഒന്ന് സുദൃഢമാക്കണം. തൻ്റെ പ്രിയതമയോടോ തൻ്റെ കാമുകിയോടോ തൻ്റെ ഫ്രണ്ടിനോടോ തൻ്റെ കൂട്ടുകാരനോടോ കൂട്ടുകാരിയോടോ ഉള്ള സ്നേഹത്തെക്കാളും ആയിരക്കണക്കിന് മടങ്ങപ്പുറത്തുള്ള കടപ്പാട് എൻ്റെ ഉമ്മയോട് എൻ്റെ ഉപ്പയോട് എനിക്കുണ്ട് എന്ന് നമ്മുടെ മക്കൾ തിരിച്ചറിയണം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.